അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഔറത്ത് മറക്കാതെ കുളിക്കുന്നവർ അങ്ങനെ കുളിക്കാൻ പറ്റുമോ ഇല്ലേ? കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ മഹാന്മാർ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്? കുളിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചിലപ്പോൾ ബാത്റൂമിലായിരിക്കും, ചിലപ്പോൾ ടോയ്ലറ്റിലായിരിക്കും, അല്ലെങ്കിൽ കുളിപ്പുരയിലായിരിക്കും, ഒറ്റക്ക് കുളിക്കുന്നവരാണ്. എന്നാൽ അവിടെ ഔറത്ത് വെളിവാക്കി നഗ്നനായി കുളിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ സാന്നിധ്യത്തിൽ, ആളുകൾ കൂടിയിരിക്കുന്ന സാന്നിധ്യത്തിൽ കുളിക്കുകയാണെങ്കിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്, മറക്കണം. അപ്പോൾ തനിച്ച് കുളിക്കുമ്പോൾ ഔറത്ത് മറച്ച് കുളിക്കലാണ് ഏറ്റവും അഫ്ളല്. അതുകൊണ്ട് ഔറത്ത് മറച്ചുകൊണ്ടാണ് കുളിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ മറക്കുന്നു, അള്ളാഹുവിൻ്റെ മുമ്പിലും ഔറത്ത് മറക്കണം. അള്ളാഹുവിൻ്റെ മുമ്പിലും ഔറത്ത് മറക്കണം, ജനങ്ങളുടെ മുമ്പിൽ മാത്രമല്ല. ഒറ്റക്ക് കുളിക്കുമ്പോൾ അള്ളാഹു കാണുന്നു എന്ന രീതിയിൽ ഔറത്ത് മറച്ച് കുളിക്കണം. അള്ളാഹു ലജ്ജയുള്ളവനാണ്, അവിടെ ലജ്ജ വേണം. മണം മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ തുണി ഉയർത്തണം, അതിനു മുമ്പ് ഉയർത്തരുത്. അതുകൊണ്ട് മുമ്പേ വെളിവാക്കിയിരിക്കാൻ പാടില്ല. പൈശാചികമായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ബാത്റൂമിൽ മര്യാദകൾ, ബാത്റൂമിൻ്റെ മര്യാദകൾ പാലിക്കാതെ, അതിൻ്റെ അദബുകൾ പാലിക്കാതെ അതൊരിക്കലും പാടില്ല. അതുകൊണ്ട് തന്നെ കുളിക്കുന്ന സമയത്ത് കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറച്ചുകൊണ്ട് തന്നെ നിസ് കുളിക്കണം, നഗ്നത മറച്ചുകൊണ്ട് തന്നെ കുളിക്കണം എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മോട് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. കുളിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താക്കണം? ഒരു തോർത്തുമുണ്ടോ എടുത്ത് കുളിക്കണം, അതാണ് ഏറ്റവും നല്ലത്. പൊക്കിളും മുട്ട് മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ മറച്ചുകൊണ്ട്, അതാണ് നമ്മുടെ ഔറത്ത്. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണ് ആണുങ്ങളുടെ ഔറത്ത്. മുഖവും കൈയും ഒഴികെ സ്ത്രീകളുടെ ഔറത്താണ്, ബാക്കിയുള്ളതെല്ലാം സ്ത്രീകളുടെ ഔറത്താണ് ആവശ്യത്തിൽ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യുവാനും അത് ജീവിതത്തിലുടനീളം പകർത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.